ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിഫലം വേണ്ടേ?
അതെ അതെ അതെ
ഇത് എന്താണ് ചെയ്തു കഴിയുമ്പോൾ വൈകുന്നേരം ആട്ടൊന്ന് പോകണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അത് മാത്രമല്ല 40 വയസ്സ് താഴെയുള്ള ആരും ഇപ്പോൾ കൃഷിയിലില്ല. നിങ്ങൾ കൃഷി ചെയ്യണം, ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരാം. അപ്പോൾ തമിഴ്നാട്ടിൽ അരി തരില്ലെന്ന് പറഞ്ഞാലോ?
അതെ.
അങ്ങനത്തെ വിഡ്ഢികളായ മന്ത്രിമാരാണ് നമുക്കുള്ളത്.
ഓ,
ജനങ്ങൾക്ക് വേണ്ടിയുള്ള മന്ത്രിമാരൊന്നും ഇവിടെ ഇല്ല.
ഇനിയിപ്പോൾ ഇത് നനച്ചു കൊടുത്താൽ ഇത് ശരിയാക്കി കിട്ടുമോ പൊടിയൊക്കെ?
ഇതൊന്നും ശരിയാവില്ല.
എന്നിട്ടും
ശരിക്കും പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു അലംഭാവമുണ്ട്. സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥ തലങ്ങളിൽ പച്ചക്കറികളൊക്കെ കൃഷി ഇല്ല. അപ്പോൾ കാലവർഷവും തുലാവർഷവും ഉണ്ടായിട്ടില്ല വാസ്തവം പറഞ്ഞാൽ.
അതെ അതെ അതെ.
കൃഷിക്കാരെപ്പോഴും ഇവിടെ ഒരു മൂന്നാം കിട പൗരന്മാരെ തീർന്നു. ആർക്കും വേണ്ടാത്തൊരു ജനവിഭാഗമായി തീർന്നു. കൃഷിയോടുള്ള അവഗണന ആദ്യം അവസാനിപ്പിക്കണം.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ pulpally ക്കടുത്തുള്ള ശശിമല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിന്ന് ഇവിടെ കാണിക്കാനായിട്ട് പോകുന്നത് wayanad ടിലെ വേനലിൻ്റെ പ്രത്യാഘാതം. കൊടും വേനൽ കാരണം ഈ പ്രാവശ്യം കർഷകർ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ശശിമലയിലുള്ള സുനിൽ എന്ന് പറയുന്ന ആളുടെ ഒരു സ്ഥലമാണ്. 2-2.5 ഏക്കർ മുഴുവൻ കാപ്പിത്തോട്ടവും ഉണങ്ങിപ്പോയിരിക്കുകയാണ്. അത്ര ഭീകരമായിട്ടുള്ള ഒരു ഉണക്കാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പകൽ സമയത്തൊക്കെ ആണെങ്കിലും അതിരൂക്ഷമായ വെയിലാണ്. അപ്പം അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. നമുക്ക് ഇപ്പോൾ ആ ഒരു സ്ഥലം നേരിട്ട് ഒന്ന് കാണാം. നമ്മളിപ്പോൾ ആ ചേട്ടൻ്റെ ആ ഒരു പറമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ കാണുന്നതാണ് കാപ്പിത്തോട്ടം. ഇവിടെ നമുക്ക് ഇനി അങ്ങോട്ട് കാണാം. ഇവിടുത്തെ വേനലിൻ്റെ ഒരു തീവ്രത മനസ്സിലാകണമെങ്കിൽ ഈ കാപ്പിയൊക്കെ ഉണങ്ങി ഉണങ്ങി പോവുകയാണ്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഉണ്ടോ, കംപ്ലീറ്റ് ഉണങ്ങി ഉണങ്ങി പോവുകയാണ്. അതാണിപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിലും ഭീകരമായ ഒരവസ്ഥയായിരുന്നു ഒരാഴ്ച മുന്നേ ഈ ഒരു പ്രദേശത്തൊക്കെ. ഇപ്പോൾ കാപ്പി പൂർണ്ണമായിട്ടും ഉണങ്ങിപ്പോകും എന്നുള്ളൊരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറേശ്ശെ കുറേശ്ശെ ഉള്ള വെള്ളം വെച്ചിട്ട് നനച്ച് ഈ പറമ്പ് മുഴുവൻ നനച്ച് കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത് എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. നമുക്ക് ദൂരേക്ക് നോക്കിയാലും ഒത്തിരി കൊടി ഇവിടെ ഉണങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു ഒന്നും രണ്ടും കൊടിയൊന്നുമല്ല, ഈ ഒരു പറമ്പിൽ ഒരു ഭൂരിഭാഗം കൊടിയും ഉണങ്ങിപ്പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ കാപ്പിയും, ഈ കാപ്പി മുഴുവനായിട്ടും ഉണങ്ങി തുടങ്ങിയതായിരുന്നു. നനച്ചതിന് ശേഷമാണ് അത് ഇത്രയെങ്കിലും ഒരു സ്ഥിതിയിലേക്ക് മാറിയത് എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ സമയത്ത് കാപ്പി ചെടി എങ്ങനെയാണ് ഇരിക്കേണ്ടിയിരുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ചേട്ടൻ്റെ തന്നെ മറ്റൊരു പറമ്പാണിത്. ആ പറമ്പ് കണ്ടിന്യൂസ് നനച്ചതിൻ്റെ ഭാഗമായിട്ട് ആ കാപ്പി തോട്ടം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതുപോലെയാണ് ശരിക്കും പറഞ്ഞാൽ വേനൽമഴയൊക്കെ കിട്ടിയതിന് ശേഷം കാപ്പി ചെടിയൊക്കെ ഇരിക്കേണ്ടത്. ഇത് കാണുന്ന കാപ്പിയുടെ പൂക്കളാണ്. അതായത് അടുത്ത വർഷം കാപ്പി കുരുവായിട്ട് മാറേണ്ട പൂക്കളാണ്. ഈ കോലത്തിലാണ് ശരിക്കും പറഞ്ഞാൽ കാപ്പി തോട്ടമൊക്കെ നിൽക്കേണ്ടത്. ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് ഇവിടെ മുകളിൽ നോക്കിയാൽ കാണാം. ഇതാണ് ശരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലാണ് ഇപ്പോഴത്തെ കാപ്പിത്തോട്ടത്തിൻ്റെ ഒരവസ്ഥ ഈ ഒരു പ്രദേശത്തെ. ഏതായാലും നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
തുടങ്ങിയത്.
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു ഫ്രാൻസിസ്,
ഫ്രാൻസിസ്. ഈ സ്ഥലത്തിൻ്റെ ഉടമയല്ലേ?
ആ സ്ഥലത്തിനുടമ.
എത്ര നാളായി ഇതിങ്ങനെ തുടങ്ങിയിട്ട്?
ശരിക്കും മാർച്ച് സ്റ്റാർട്ടിങ് മുതലാണ് തുടങ്ങിയത്, മാർച്ച് ആദ്യം മുതൽ.
ആ തുടങ്ങി ആണല്ലേ?
അതിനു മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ആ ജനുവരി ഡിസംബർ അവസാനം ജനുവരിയിലൊരു മഴ കിട്ടി.
ആ ആ
അപ്പോഴെന്ത് ചെയ്തു, കൊടികളൊക്കെ ഒന്ന് സാറായി വന്ന് മുളകൊക്കെ ഒന്ന് ഇതായി വന്നു.
ആ
മുളക് പറിച്ചു കഴിഞ്ഞോടുകൂടി മുളക് പറിക്കുമ്പോൾ വാടുന്നുണ്ട്, എന്നാലും വലിയൊരു വാഴ്ചയില്ലായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ആ ചൂട് കൂടിയപ്പോഴാണ്, പിന്നെ ചൂട് കൂടി കൂടിയാണ് അത് കഴിഞ്ഞാൽ ചൂട് കൂടുന്നേ.
എല്ലാം അല്ലേ? ഇങ്ങനൊരു സംഭവം ഇവിടെ ആദ്യമായിട്ടാണോ?
ഇതിനു മുമ്പ് ഒരു വരൾച്ച ഉണ്ടായിട്ടുണ്ട്, 93-ൽ ഒരു വരൾച്ച ഉണ്ടായിരുന്നു. അന്ന് ഇത്രയൊന്നും പറ്റില്ല, അന്ന് ഇത്രയൊന്നും ഇല്ലായിരുന്നു, കാപ്പിയൊന്നും ഉണങ്ങിയില്ല.
അത്ര നാൾ മുന്നേ ഉണ്ടായിരുന്നു ആണല്ലേ?
കൊടികളിൽ നിന്ന് തൈക്കൊടികൾ മാത്രമേ പോയിട്ടുള്ളൂ.
സാധാരണ കാപ്പി ഉണങ്ങുന്ന അങ്ങനെ പതിവുള്ളതല്ലേ?
ആ കാപ്പി ഉണങ്ങ ഇവിടെ നിന്നൊരു കാപ്പിക്ക് ആദ്യമായിട്ട് തന്നെ കാപ്പി ഉണങ്ങുന്നു.
ആണല്ലേ?
ഇതിനു മുമ്പ് കാപ്പി ഉണങ്ങിയിട്ടില്ല, ആദ്യമായിട്ടാണ് കാപ്പി.
ഓ ഹോ ഹോ
നമ്മുടെ ഇവിടെയുള്ള കാപ്പി എല്ലാം സുനിന് ഞങ്ങളെല്ലാവരുടെയും കാപ്പി.
ഉണങ്ങിയാ നിൽക്കുന്നല്ലേ?
ഇതിനു മുമ്പ് ഈ ഒരു വരൾച്ച ഉണ്ടപ്പോഴും കാപ്പി പോയിട്ടില്ല, കൊടി പോയിട്ടുണ്ട്.
ആ ഓക്കെ, ഇട്ട് പോയി കാണാം കേട്ടോ.
പക്ഷെ ഇതുപോലെ വ്യാപകമായി പോയില്ല. അന്ന് ചെറിയ കൊടികളുണ്ടെങ്കിൽ പോയതേ ഉള്ളൂ, വലിയ കൊടികളൊന്നും ഇങ്ങനെ പോയിട്ടില്ലായിരുന്നു.
ആണല്ലേ? മൊത്തം കരിഞ്ഞുണങ്ങിയില്ലേ?
കൊടികളൊക്കെ ഞങ്ങൾക്കിങ്ങനെ പോയതാണ്. ഇവിടെ വലിയ കൊടികളാണ്, വലിയ കൊടികളൊക്കെ പോയി കണ്ടില്ലേ, വലിയ ഭാഗത്തോടാണ്.
കൊടി അല്ലേ?
ഇതൊക്കെ ഞാൻ ഈ വർഷം മുഴുവൻ മുളക് പറിച്ചതാ.
ആണല്ലേ?
ഈ വർഷം ഞാൻ മുളക് മൂത്തന്നെ പറിച്ചേ. അതിനുശേഷം ഇങ്ങോട്ടാണ് ഉണങ്ങാൻ തുടങ്ങിയത്. ഇതൊന്നും വെയിലെന്ന് പറഞ്ഞാൽ ശരിക്കും ഭയങ്കരമായ വെയിലല്ലേ.
ഓ
ഒരു വിധത്തിൽ നമുക്കത് ഒരു 10 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അതുപോലത്തെ വെയിലാണ് ഇവിടെ.
മൊത്തം കേട്ടോ. അതെ അതെ, അതുപോലത്തെ വെയില.
അയ്യോ,
ഇത് എത്ര ഏക്കറുണ്ട് ഈ സ്ഥലം?
ഇത് എൻ്റെത് 1.5 ഏക്കർ. എൻ്റെ ഇതേപോലെ തന്നെ തോട്ടം തൊട്ട് മേലേതാ ഒരു തോട്ടമുണ്ട്. ഞങ്ങളുടെ ഇവിടെ കാണാൻ പറ്റുന്നു. അതുപോലെ തന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അങ്ങോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ശശിമല കുന്നിൻ്റെ മുകളിൽ പലരുടെയും തോട്ടം കാപ്പിയൊക്കെ ഇതുപോലെ ഉണങ്ങിയാ നിൽക്കുന്നത്.
കംപ്ലീറ്റ് പോയതാ, ഉണങ്ങിപ്പോയില്ലേ? ആണല്ലേ?
ഈ ആഴ്ച ഒരു മലകയറ്റം ഉണ്ടാകും, കുരിശുമലകയറ്റം, ശിശുമല കുരിശുമലകയറ്റം എന്നിട്ട് ഇതേപോലെ ആ മല കയറുന്ന വഴിക്ക് റോഡ് സൈഡിലുള്ള കാപ്പികളൊക്കെ ഇതുപോലെ ഉണങ്ങി നിൽക്കുന്നുണ്ട്.
ആ ആ ആ കംപ്ലീറ്റ് ഇങ്ങനെ കാണാല്ലേ?
ഇതൊരു പ്രത്യേകത, ഇത് മൊത്തമായിട്ട് ചൂടിൻ്റെ തന്നെ വരൾച്ച തന്നെയാണ്, അല്ല വേറൊരു പ്രതിഭാസമല്ല.
അതെ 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 അതെ. കഴിഞ്ഞ വർഷം മഴയും കുറവായിരുന്നല്ലോ അല്ലേ?
മഴ കാലവർഷവും തുലാവർഷവും ഉണ്ടായിട്ടില്ല വാസ്തവം പറഞ്ഞാൽ.
അതെ അതെ അതെ,
കാലവർഷം കുറച്ച് കിട്ടി, തുലാവർഷം എന്ന് പറഞ്ഞ സാധനം ഈ വർഷം ഉണ്ടായിട്ടില്ല.
ഒട്ടുമില്ല.
അതുകൊണ്ടാണ് കുഴൽക്കിണറുകൾ എല്ലാവരും തന്നെ ഈ മലയിലുള്ള എല്ലാവരും 10-20 വർഷമായി ഉപയോഗിച്ചിരുന്ന കിണറുകൾ നേരത്തെ പറ്റിപ്പോയി, മാർച്ച് ആദ്യമേ തന്നെ പറ്റിപ്പോയി.
കുഴൽക്കിണറും പറ്റി, കുഴൽക്കിണറും പറ്റിയില്ലേ?
കുഴൽക്കിണർ പറ്റി. എൻ്റെ കുഴൽക്കിണറിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ രാവിലെയും വൈകുന്നേരം 2 നേരം അടിച്ചിട്ടാണ് വീട്ടാവശ്യമുള്ള വെള്ളം. രാവിലെ അടിച്ചാൽ 5 മിനിറ്റ് അടിക്കുമ്പോൾ വെള്ളം പറ്റും, വീണ്ടും നിർത്തും, മോട്ടോർ നിർത്തിയിട്ട് പിന്നെ വൈകുന്നേരം വീണ്ടും ഒരു 9 മണിയാകുമ്പോൾ
പറ്റുമോ അല്ലേ? കുഴൽക്കിണറൊക്കെ പറ്റുകയെന്ന് പറഞ്ഞാലേ, കുഴൽക്കിണറൊക്കെ പറ്റുമോന്ന് പറഞ്ഞാലേ?
ഒരു 9 മണിയാകുമ്പോൾ വീണ്ടും ഞാൻ അടിക്കും.
ആണല്ലേ
അന്നേരം ഒരു 5-6 മിനിറ്റ് അടിച്ച് കഴിയുമ്പോൾ അങ്ങനെയാണ് വീട്ടാവശ്യത്തിന് വെള്ളം.
മറിക്കുന്നത്.
അതുകൊണ്ട് ഇപ്പോൾ പച്ചക്കറികൾ എല്ലാ വർഷവും ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുന്ന പച്ചക്കറികളൊക്കെ കൃഷി ഇല്ല. അപ്പോൾ സാധനം വെള്ളമില്ല, സർക്കാരിൻ്റെ വെള്ളമില്ല.
ഇവിടെ സർക്കാരിൻ്റെ വെള്ളം വരുന്നുണ്ടോ? ഇല്ലല്ലേ?
അതല്ലേ വേറെ ഒരു വെള്ളം ഇങ്ങോട്ട് പുള്ളി അത് അവിടെ വയലിലെവിടെ ഒരു കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ സ്പ്രിംഗ്ലർ ഇട്ട് നനയ്ക്കുന്നത് കണ്ടോ? ഓ, അങ്ങനെ നനയ്ക്കുന്നല്ലേ?
അതിൻ്റെ വെള്ളം വീട്ടാവശ്യമുള്ള വെള്ളം മാത്രം. പഴയ കുഴൽക്കിണറാണ്, താഴ്ച കുറവാണ്.
ആ ഹാ,
ഇപ്പം എല്ലാവരും അടിക്കുന്ന 400 അടിയല്ലേ അടിക്കുന്നത് ചുരുങ്ങിയത്.
അതെ അതെ അതെ.
അതല്ല, എൻ്റെ ഒരു 150 അടി താഴ്ചയുള്ളൂ.
ആ, അന്ന് ആ കാലത്തടിച്ച
പഴയ കുഴൽക്കിണർ, ആദ്യം 10, 28, 30 വർഷമായ കുഴൽക്കിണറാണ്.
അതൊരു സംഭവം തന്നെയല്ലേ ഈ കുഴൽക്കിണറിൻ്റെ ആഴം കൂടി കൂടി വരുന്നതും ഒരു ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയല്ലേ?
ആഴം കൂടുതലും ഭൂഗർഭജലം വീണ്ടും വീണ്ടും അടിയിലോട്ട് താഴ്ന്നുകൊണ്ടിരിക്കും.
വെള്ളം കുറഞ്ഞു കുറഞ്ഞു പോവാന്നല്ലേ? കുറഞ്ഞു പോവാന്നല്ലേ?
അതെ, 400 അടിയൊക്കെ താത്തുന്ന ഭയങ്കര.
അതെ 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 അതെ.
ഇപ്പം 400 അടിയാണ് അധികം താത്തുന്നത്, എല്ലാവരും താത്തുന്നത്. എന്നിട്ട് തന്നെ വെള്ളം കുറവാണെന്ന് പറയുന്നത്.
എന്നിട്ടും വെള്ളം കുറവാന്നല്ലേ?
ഈ വർഷം പഠിച്ച പലരുടെയും കുഴൽക്കിണർ ആവശ്യത്തിന് വെള്ളം ഇല്ല.
അപ്പോൾ
എന്നിട്ട് 400 അടി അടിച്ചു.
കുഴൽക്കിണർ കണ്ടമാനം അടിച്ചടിച്ച് കഴിയുമ്പോഴത്തേക്കും അതും ഒരു പ്രശ്നമാണല്ലോ.
ഭൂഗർഭജലം അനുസരിച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ.
എത്തിക്കൊണ്ടിരിക്കുക. അതെ അതെ.
ഈ വറ്റുന്നതനുസരിച്ച് അടി വീണ്ടും താത്തും, അപ്പോൾ വീണ്ടും വെള്ളം വരിയും.
അത്
ഇതാണ് സംഭവം. ഞാനിത് ആദ്യം വന്നത് പണ്ട് ദ്രുതവാട്ടം വന്നില്ലേ, ദ്രുതവാട്ടം വന്ന എല്ലാ കൊടിയും പോയി രണ്ടാമത് റീപ്ലാന്റ് ചെയ്ത് കൊണ്ടുവന്ന കൊടിയാണ്.
ആ, ഓഹോ ഹോ, കൊടി മാത്രം ഉണങ്ങിപ്പോയേക്കുന്നല്ലേ?
അത് കൊടി അവിടെ കാപ്പി ഉണങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള കാപ്പികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്.
ആണല്ലേ? ഓഹോ, കാപ്പിയും കൊടിയും കംപ്ലീറ്റ് അല്ലേ?
കാപ്പി കൊടിയും കംപ്ലീറ്റ് ഉണങ്ങിയിട്ടുണ്ട് ആ തോട്ടത്തിലേക്ക്. ഇന്ന് MLA ഒക്കെ അതൊക്കെ നോക്കി കയറി കണ്ടുപോയി. പക്ഷേ MLA കണ്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല.
MLA ഒക്കെ വന്നല്ലേ?
MLA വന്നു. അവർ സർക്കാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നു, മെമ്പർമാരുണ്ടായിരുന്നു.
വേറെ ആരൊക്കെ പഞ്ചായത്തിൽ നിന്നൊക്കെ ഒന്ന് നോക്കിയോ? ആണല്ലേ? എന്താ അവരെന്താ പറഞ്ഞേ?
അവർ പറഞ്ഞു അവർ റിപ്പോർട്ട് ചെയ്യാം, നമ്മുടെ പഞ്ചായത്തിൽ ഭരണസമിതിയിൽ ചർച്ച ചെയ്ത് കളക്ടറേറ്റിലേക്ക് കൊടുക്കാം. അപ്പോൾ കളക്ടറേറ്റിൽ നിന്ന് തീരുമാനം വരണം.
ഈ വർഷം വേനൽ ഭയങ്കര കാഠിന്യം ഏറുമെന്ന് നേരത്തെ അറിയിപ്പുണ്ടായിരുന്നല്ലോ.
നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു അലംഭാവമുണ്ട്, സർക്കാരിൻ്റെ തന്നെ ഉദ്യോഗസ്ഥ തലങ്ങളിൽ.
എന്നിട്ടും
കാരണം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഈ വർഷം ചൂട് കൂടുതലാവും, വരൾച്ച കൂടുതലുണ്ടാകുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ, തടുക്കാനുള്ള സംവിധാനങ്ങൾ, അതായത് ഈ തോട്ടിൽ ഇഷ്ടംപോലെ തടയണുണ്ട്. ഒരു തടയണയും സമയത്ത് അവർ ചീപ്പിട്ട് അടച്ചൊന്നും ശരിയാക്കിയില്ല. വെള്ളം പറ്റിപ്പോയി, വെള്ളം മുഴുവൻ പോയി.
വെള്ളം മൊത്തം പറ്റിപ്പോയില്ലേ?
ഇപ്പോൾ മുഴുവൻ ആ തോടതാ ഉണങ്ങി കിടക്കുന്നത്.
അതെ അതെ അതെ
അതൊക്കെ സമയത്ത് ചെയ്യാൻ അത് വേണ്ട ഉദ്യോഗസ്ഥ തലങ്ങളും നീക്കങ്ങൾ നടത്തി പോയ പലകളൊക്കെ കൊണ്ട് സ്ഥാപിച്ച് ജനങ്ങളെ കൂട്ടി അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ടതല്ലേ, അത് ചെയ്തിട്ടില്ല.
അതെ,
അതാണ് ഒരു വളർച്ച ഒരു കാര്യം. പിന്നെ മറ്റൊന്നുകൂടി വെള്ളം ഇല്ല എന്നുള്ളതാണ്. മറ്റാണ് പദ്ധതികളൊന്നും ഈ പദ്ധതികളൊക്കെ കടലാസിലല്ലാണ്ട് ഒന്നും പ്രായോഗികമായിട്ടില്ല.
കാര്യമായിട്ടില്ല,
എത്രയോ പദ്ധതികൾ വന്നു. ഇപ്പോൾ കടമാന്തോട് പദ്ധതി വരുന്നു എന്ന് പറഞ്ഞ് ഈ ശിശുമലക്കുന്നേൽ പണ്ട് ഇവിടെ നിന്ന് കബനിയിൽ നിന്ന് വെള്ളം അടിച്ച് ഈ ശശിമലക്കുന്നേൽ ടാങ്ക് പണിത് ഇവിടെ എല്ലാം വെള്ളം എത്തിക്കാൻ നോക്കുന്നു. ഇതൊക്കെ പറഞ്ഞതല്ലാണ്ട് പ്രവൃത്തിയിൽ ഇതൊന്നും എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ഇത് നനച്ചു കൊടുത്താൽ ഇത് ശരിയാക്കി കിട്ടുമോ?
അത് ശരിയാ, ഇതൊന്നും ശരിയാവില്ല.
കൊടിയൊക്കെ പോകൂലേ?
കൊടി ഒരിക്കലും ഉണങ്ങിപ്പോയാൽ നോക്കണ്ട.
ഉണങ്ങിപ്പോയാ പോയില്ലേ?
കാപ്പി ഉണങ്ങി, ഈ കാപ്പിയൊക്കെ ഉണങ്ങി കഴിഞ്ഞ് ഇത് പിടിക്കും. ഇത് മഴ പെയ്ത് ശരിക്കും തണുക്ക മഴ പെയ്ത് കഴിഞ്ഞാൽ തണുത്ത് വരും, കാപ്പി തണുത്ത് വരും.
കിട്ടൂലേ? നനച്ചു കൊടുത്താലേ കാര്യമുള്ളൂ അല്ലേ?
നനച്ചു കൊടുത്താലേ കാര്യമുള്ളൂ. കാപ്പി താഴെ നിൽക്കുന്ന കാപ്പി ഉണങ്ങിപ്പോയ കാപ്പികളെല്ലാം തണുത്ത് കിട്ടും.
നനച്ചു കൊടുത്താൽ കിട്ടും അല്ലേ?
നനച്ച് ശരിക്കും മഴ പെയ്ത് തണുത്താൽ മതി, അല്ലാതെ കിട്ടില്ല.
അല്ലെങ്കിൽ ഉണങ്ങിപ്പോയില്ലേ?
കൊടി ഉണങ്ങിയാൽ പോയത് തന്നെ. കൊടി നോക്കണ്ട.
പോയി തന്നെ അല്ലേ? ഇത് ഏകദേശം ഇപ്പം എത്ര കൊടി ഉണങ്ങി പോയിട്ടുണ്ടാവും?
കൊടി എൻ്റെതൊരു 250-300 കൊടി ഉണങ്ങിയിട്ടുണ്ട്.
300 കൊടി പോയിട്ടുണ്ടല്ലേ?
ഒരു വർഷം എത്ര കുരുമുളക് കിട്ടുന്ന കൊടിയായി പോയി?
ഒരു വർഷം 300 കൊല്ലമുളക് പറഞ്ഞാൽ ചുരുങ്ങിയ ഒരു 1.5 കിലോ മുളക് കിട്ടണം എനിക്ക്.
1.5 കിലോ മുളക്
അതെ, അപ്പം നമ്മൾ പോയിട്ടുണ്ട്. ഈ പുള്ളിയുടെ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാൻ വഴിയൊക്കെ ഒരു 5 കിൻഡലിന് മേലെ മുളക് കിട്ടണം. അപ്പോഴേക്കും ആ ഇങ്ങോട്ടൊക്കെ ഉള്ള കൊടികൾ മുഴുവൻ പോയിരിക്കുക.
അത്ര. അതെ അതെ അതെ.
ആ മുഴുവൻ തൈക്കൊടിയാണ്. ഒരു 6 വർഷം കൊണ്ട് പഴക്കമില്ല കൊടിക്ക്. സർക്കാർ സ്ഥലത്തിൽ എന്തെങ്കിലും സംവിധാനം ഉണ്ടായെങ്കിലേ ഇനി നടക്കുകയുള്ളൂ.
ഇതിന് നഷ്ടപരിഹാരം കിട്ടുമെന്ന് പറഞ്ഞു. നഷ്ടപരിഹാരം എല്ലാം കിട്ടുമോ?
നഷ്ടപരിഹാരം വരൾച്ച ദുരിതാശ്വാസം തന്നെ ഇതുണ്ടോ, ഇത് ആ സ്കീമിൽ ഉൾപ്പെടുത്തണം.
വൃദ്ധാശ്വാസ ഫണ്ട്
ഉൾപ്പെടുത്തണമെങ്കിൽ സർക്കാർ തലത്തിൽ അതിനുള്ള നീക്കങ്ങൾ നടത്തണം.
നടത്തണം അല്ലേ?
സർക്കാർ തീരുമാനിക്കണം.
ശരിക്കും പറഞ്ഞാൽ പോയത് നിങ്ങൾക്ക് പോയില്ലേ?
ഒരു അപ്പോൾ എന്നോട് കൃഷിക്കാർക്ക് പോയി, കൃഷിക്കാരെ നോക്കാൻ ആരുമില്ല ഇവിടെ.
അതെ അതെ.
കൃഷിക്കാരെ നോക്കാൻ ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾ കൃഷിയിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിൽ അതിനുള്ള പ്രധാന കാരണം തന്നെ. ഓരോ വർഷം തോറും വേണമെങ്കിൽ കൃഷി ചെയ്താലും ചെയ്താലും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
സ്വന്തം വേണമെങ്കിൽ കൃഷി ചെയ്തോളാം, വേണമെങ്കിൽ വിറ്റോളാം എന്നുള്ളൊരു പോളിസിയാണ്.
കാരണം ഇപ്പോഴത്തെ ഒരു മന്ത്രി തന്നെ പറഞ്ഞിട്ടില്ല, നെല്ല് കൃഷി ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നെല്ല് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പറഞ്ഞ മന്ത്രിമാരെ നമുക്കുള്ളത്.
അതെ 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 അതെ
നിങ്ങൾ കൃഷി ചെയ്യണം, ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരാം. അപ്പോൾ തമിഴ്നാട്ടിൽ അരി തരില്ലെന്ന് പറഞ്ഞാലോ?
അതെ.
അങ്ങനത്തെ വിഡ്ഢികളായ മന്ത്രിമാരാണ് നമുക്കുള്ളത്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള മന്ത്രിമാരൊന്നും ഇവിടെ ഇല്ല. ഒരു ജലസേചന മന്ത്രിയുണ്ട്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? ആ ഉണ്ട്, പക്ഷെ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ മന്ത്രിസഭ നിൽക്കേണ്ടത്.
ഉപകാരമുള്ള.
ഈ പ്രശ്നങ്ങളെല്ലാമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും ഒരു ചർച്ചയും ആരും പറയുന്നില്ല, ഒരു മന്ത്രിമാരും പറയുന്നില്ല. പറയുകയും ചെയ്യണ്ട, അറ്റ്ലീസ്റ്റ് ജനങ്ങളെക്കുറിച്ച് ചിന്തയുണ്ടെന്നും വേണ്ട, അതുവരെ ഇല്ല എന്നുള്ളതാണ് അവസ്ഥ.
ഇപ്പൊ കുഴൽക്കിണറുള്ളതുകൊണ്ട് കുടിവെള്ളം മാത്രം കിട്ടി പോകുന്നുണ്ടല്ലേ?
ആ കുഴൽക്കിണർ നമുക്ക് കുടിവെള്ളമുണ്ട്, ആ വെള്ളം മുട്ടിയിട്ടില്ല.
അതും പറ്റി അതും പോകുന്നു അല്ലേ?
ഇല്ലെങ്കിൽ അതും ഇല്ല. വെള്ളത്തിന് വേണ്ടി കിലോമീറ്ററുകൾ എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ ഇപ്പം വണ്ടിക്ക് അടിക്കണം എന്നൊക്കെ വരും. കാരണം അത്യാവശ്യത്തിന് ചോലയുണ്ട്, ചോലയില്ലായില്ലല്ലോ, ഷെയ്ഡുണ്ട്.
അതെ.
കൊടിക്ക് വലിയ ഷെയ്ഡ് പാടില്ല എന്നാണ്, എന്നാലും അത്യാവശ്യം ഇപ്പോൾ ഷെയ്ഡുണ്ട്. ഈ ചോല ആ പറമ്പിൽ നല്ല ചോല ഉണ്ടായിട്ടാണ് അത് ഉണങ്ങി പോകുന്നത് കണ്ടില്ലേ, കൊടി മാത്രം ഉണങ്ങി പോകുന്നത്.
കൊടി മാത്രം ഉണങ്ങി പോകുന്നുണ്ടല്ലേ?
അത് വരൾച്ചയുടെ ഈ അന്തരീക്ഷത്തിലെ ചൂട് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ
സർക്കാർ തലത്തിൽ എന്തെങ്കിലും സംവിധാനം ഞങ്ങൾ കൃഷിക്കാരെ സഹായിക്കാനുള്ള സംവിധാനം വേണം. ഞങ്ങൾക്ക് വേറൊരു വരുമാനമാകില്ല, ആ കൃഷിയിൽ നിന്ന് മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ കൃഷി കൊണ്ട് ജീവിക്കുന്നത് ഞങ്ങളുടെ ഇത്രയും കാലത്ത് അധ്വാനം പോയി. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കൃഷി ചെയ്ത് അല്ലെങ്കിൽ ഇതൊന്നും പോയി തോട്ടം പിടിപ്പിക്കാൻ പറ്റില്ല.
ഇതുപോലെ ഒരു കൊടിയൊക്കെ ആക്കിയെടുക്കണമെങ്കിൽ എത്ര നാളെടുക്കൂല?
ആ ഉണ്ടാക്കി കഴിയില്ല. ഇതിപ്പോൾ ഒരു ഇതേപോലെ കൊടി, ഈ കൊടി ഇത്ര ആവണേ എത്ര വർഷം ഞാൻ പണിയെടുക്കണം? അത്ര വർഷം എന്നെ കൊണ്ട് അതിനുള്ള ആരോഗ്യമില്ല, പ്രായമായി ഒക്കെ സ്ഥിതി.
ആരോഗ്യമില്ല.
അതൊന്നും സംവിധാനം സർക്കാർ ഒരു സംവിധാനം കൃഷി ഉപേക്ഷിക്കാത്ത തരത്തിൽ പോകുള്ളൂ.
അതായത് പതുക്കെ കൃഷി ഉപേക്ഷിക്കേണ്ട തലത്തിലേക്ക് പോകില്ല കാര്യങ്ങൾ.
കാരണം സംവിധാനം നല്ലൊരു സംവിധാനം കൃഷിക്കാരെ സഹായിക്കാനുള്ള നല്ല പാക്കേജുകൾ നിങ്ങൾ കൊണ്ടുവരണം. ഇങ്ങനെ ഇപ്പോൾ നശിച്ചു പോകുന്നവരെ കൃത്യമായിട്ട് ഇതിലിപ്പോൾ നല്ല ഇനം തൈകളെന്നുള്ള ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത് വെള്ളത്തിന്റെ സൗകര്യമാണ്, ജലസേചനത്തിന്റെ സൗകര്യങ്ങൾ.
സൗകര്യം ശരിക്കും പറഞ്ഞാൽ ഈ കബനിപ്പുഴയിലൂടെ കർണാടകയിലേക്ക് എന്തോരം വെള്ളമല്ലേ?
കബനിപ്പുഴയുടെ ആ പണ്ട് കബനി പദ്ധതികളോ അതുപോലെ ഇവിടെ പറഞ്ഞ നമ്മുടെ കടമാന്തോട് പദ്ധതികളോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് ജലസേചനത്തിനുള്ള നമ്മൾ ജലദൗർബല്യം കുറയ്ക്കണം.
അല്ല, കബനിപ്പുഴ വഴി കർണാടകയിലേക്ക് മറ്റേ ഡാമിലേക്ക്, ബീച്ചനഹള്ളി ഡാമിലേക്ക് എന്തോരം വെള്ളമാണ് വെറുതെ ഒഴുകി പോകുന്നത്.
എന്നാൽ മാത്രമേ നമുക്ക് പോകുന്ന വെള്ളം അത് നമുക്ക് അർഹതപ്പെട്ട 3 TMC ഉണ്ടല്ലോ, അതുവരെ എടുക്കാൻ സർക്കാർ തയ്യാറാ.
ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല.
അതിനോട് എടുത്തു വേണ്ടത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പറയും അവരുടെ കുഴപ്പമെന്ന് പറയും, വേറെ പറയും ഇവരുടെ കുഴപ്പമെന്ന് പറയും. പരസ്പരം കുറ്റം പറയുക എന്നുള്ളതല്ലാണ്ട് ഇവരുടെ അടിസ്ഥാനപരമായ പ്രശ്നം പരിഹരിക്കാൻ ഇവർ തയ്യാറാവുന്നില്ല.
വെള്ളം ഇല്ലാഞ്ഞിട്ടല്ല, അത് ഉപയോഗിക്കാഞ്ഞിട്ടല്ലേ?
ഉണ്ടില്ലെങ്കിൽ ഉപയോഗിക്കാനാണ് തീർച്ചയായിട്ടും. നമുക്ക് അർഹതപ്പെട്ട 3 TMC ഉപയോഗിച്ചാൽ തന്നെ wayanad ടിൽ വെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയും.
അതെ അതെ. മൊത്തം wayanad നനയ്ക്കാനുള്ള വെള്ളം ഉണ്ട് അല്ലേ?
അത് ചെയ്യുന്നില്ല. ഉണ്ടാവും. അതും നമ്മുടെ കാരാപ്പുഴ മറ്റേ ഇവിടെ ബാണാസുര സാഗരമൊക്കെ വന്നു കഴിഞ്ഞാൽ wayanad ടിൽ വെള്ളക്ഷാമം ഉണ്ടാവില്ല.
അതെ അതെ.
pulpally യിലൊക്കെ ഈ വെള്ളക്ഷാമം പരിഹരിക്കാൻ പറ്റും. അങ്ങനെ സർക്കാർ ഒരു സംവിധാനം, വെള്ളത്തിനുള്ള സംവിധാനവും ഒപ്പം തന്നെ ഇനി കൃഷി പുനർജീവിപ്പിക്കാനുള്ള സംവിധാനം ചെയ്യണം. ഇപ്പോൾ സർക്കാർ നിരുത്സാഹപ്പെടുത്തുന്നു. ഇത്രയുമായിട്ട് ഒരു പരിപാടി ഒന്നും ഒരു ശ്രദ്ധ അല്ല ഒരു അഭിപ്രായം ഒന്നും പറയുകയോ ഇല്ലെങ്കിൽ വരൾച്ച പരിശോധിക്കാണ്ട് ഉദ്യോഗസ്ഥന്മാരെ നിർത്തി, നല്ല കൃഷി നിർത്തി.
അല്ല, പല സ്ഥലത്തും നെൽകൃഷി പോലും നിർത്തി. പല സ്ഥലത്തും നെല്ല് പോലും ആൾക്കാർ കൃഷി നിർത്തി.
ഇവിടെ ഈ വയലിലൊക്കെ എനിക്കൊരു വയൽ കൃഷി ഉണ്ടാവും, ഞാനൊക്കെ വയൽ കൃഷി ഒഴിവാക്കി, ഒക്കില്ല,
ആണല്ലേ? ഒരു വർഷം രണ്ട് കൃഷി നടത്തിക്കൊണ്ടിരുന്നവർ ഇപ്പൊ ഒന്നാക്കി, പലരും നിർത്തി.
ഒന്നാക്കി പല ഒഴിവാക്കി. Kerala ഉണ്ടാകുന്ന കാലത്ത് kerala ത്തിൽ മിച്ചം ഉണ്ടായിരുന്നു അരി.
അതെ അതെ.
ജനസംഖ്യ കുറവായിരുന്നാൽ ശരിയായിരിക്കാം. ഇപ്പം എന്താണ് 3 മാസത്തേക്കുള്ള അരി kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ബാക്കി 9 മാസവും നമ്മൾ എവിടെ നിന്നാണ്?
പുറത്തുനിന്ന് മേടിക്കും.
ആന്ധ്ര, തമിഴ്നാട്, കർണാടകത്തിൽ നിന്ന് അരി വരണം.
അതെ.
പാടങ്ങൾ കുറഞ്ഞു പോയി. കുറഞ്ഞ ഉള്ള പാടത്തിന് കൃഷിയില്ല. കൃഷി എടുക്കാൻ നിർത്തി.
കൃഷിയില്ല, കൃഷിയില്ല. ഒത്തിരി പേര് കൃഷി നിർത്തി. ഇപ്പൊ ചേകാടിയൊക്കെ ചെന്ന് നോക്കിയാൽ കറക്റ്റ് അറിയാം. ഞാൻ ചേകാടി ഒരു പ്രാവശ്യം എടുത്തതാ, അതിൻ്റെ അകത്ത് കാണിച്ചത്.
കൃഷി അറിയാം, കൃഷി കുറഞ്ഞു, അവിടെയൊക്കെ കൃഷി കുറഞ്ഞു എല്ലായിടത്തും. എല്ലാ കൃഷികളും നഷ്ടത്തിലാണ്. ഈ നഷ്ടത്തിലാകുമ്പോൾ അത് നഷ്ടത്തിലാകുമ്പോൾ ആ നഷ്ടം നികത്തി കൊടുക്കാനുള്ള സംവിധാനം സർക്കാർ ചെയ്യണം.
പരമ്പരാഗത കൃഷിക്കാർ പോലും നിർത്തുക.
എന്നാലേ കൃഷി നിലനിൽക്കുള്ളൂ.
വില പോലും വിലയില്ല, നഷ്ടവും നടത്തുന്നില്ല.
വിലയില്ല, അതാണ് വില നഷ്ടം വരുന്ന. ഇപ്പം നമ്മൾ ഒരേക്കർ വയൽ കൃഷി ചെയ്യുമ്പോൾ ഒരു 50,000 രൂപ അടുത്ത് മുടക്ക് വരുവാണെങ്കിൽ അപ്പോൾ ഇത്ര കിട്ടിയ നമുക്ക് ഇത്ര ഒരു 10-30,000 രൂപ കിട്ടണം. ബാക്കിയുള്ള നഷ്ടം നികത്താൻ സർക്കാർ തയ്യാറാകണം.
കൊടിക്ക് പൈസ.
അതിനുള്ള സബ്സിഡികളൊക്കെ കൊടുക്കുകയൊന്നും ചെയ്യണം. കൊടിക്കൊക്കെ ആണെങ്കിൽ ഒരു കൊടിക്ക് ഇപ്പോൾ ഒരു കൊടി ചെറിയ കൊടിയാണെങ്കിൽ 50 രൂപ അല്ലെങ്കിൽ 100 രൂപ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്ത് വലുതാവുമോ? ഇനി 3 വർഷം ഇത് ഇത്രയുള്ളൊരു കൊടി ആവണമെങ്കിൽ ഇപ്പോൾ 8 വർഷം പിടിക്കും. ഈ കൊടികളൊക്കെ ഒരു 5-8 വർഷം പിടിക്കും.
ഈ വലിപ്പമാണെങ്കിലല്ലേ, ഈ വലിപ്പമൊക്കെ ആയി വരണമെങ്കിലേ
8 വർഷത്തേക്ക് ഈ വലുപ്പം കായ് വരണമെങ്കിൽ അപ്പോൾ 8 വർഷം പിടിക്കുമ്പോൾ 8 വർഷം ഇവനെ എങ്ങനെ ജീവിക്കും കർഷകൻ? അത് സർക്കാർ ചിന്തിക്കേണ്ടതാണ്.
ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം.
ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ചിന്തിക്കണം, പാർട്ടി നേതാക്കളും ചിന്തിക്കണം, എങ്ങനെ ഈ 8 വർഷം വരെ ഒന്ന് ജീവിക്കും. കൊടി ഇത്ര ആയെങ്കിലേ പിന്നെ അവന് വരുമാനമാവുന്നുള്ളൂ.
അതെ അതെ
ഇനിയിപ്പോൾ ഈ കൊടികളൊക്കെ പോയി ഇനി നട്ടുപിടിപ്പിച്ച കാലാവസ്ഥ ശരിയായി ഒത്തു വന്നാൽ 3 വർഷം കൊണ്ട് ആദായം എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ 3 വർഷം അവന് ആദായമില്ല, വരുമാനമില്ല, ഈ എങ്ങനെ ജീവിക്കും?
അതെ. ഇല്ല
അതിനെക്കുറിച്ച് നമ്മൾ സർക്കാർ തലത്തിൽ ചിന്തിച്ച് അതിനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടുപിടിക്കണം. കൃഷിയോടുള്ള അവഗണന ആദ്യം അവസാനിപ്പിക്കണം. ഇവിടെ സർക്കാർ തലത്തിലും രാഷ്ട്രീയ പാർട്ടികളും കൃഷിക്കാരോടുള്ള അവഗണന അവസാനിപ്പിച്ചാൽ മാത്രമേ നമ്മൾ കൃഷി രക്ഷപ്പെടുകയുള്ളൂ. കൃഷിക്കാരെപ്പോഴും ഇവിടെ ഒരു മൂന്നാം കിട പൗരന്മാരെ തീർന്നു, ആർക്കും വേണ്ടാത്തൊരു ജനവിഭാഗമായി തീർന്നു. അത് പാടില്ല. അവർ ഇവിടുത്തെ ഈ രാഷ്ട്രത്തിലെ നിലനിൽപ്പിന് അവർ അത്യന്താപേക്ഷിതമാണെന്നുള്ളൊരു ബോധം ഉണ്ടാവണം. അത് നമുക്കല്ല വേണ്ടേ, ഈ രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ടാവണം. ഇപ്പം ഇവിടെ തന്നെ ദാസ്തുവാന്ന് പറയുന്നത് നമ്മൾ ഞാനിങ്ങനെ ഏകദേശം പഠിച്ചു നോക്കി ഒരു 40 വയസ്സ് താഴെയുള്ള ആരും ഇവിടെ കൃഷി ചെയ്യുന്നില്ല.
ഇല്ല, ചെയ്തോണ്ടിരുന്ന ആൾക്കാർ പോലും ഉപേക്ഷിക്കുക.
കൃഷിയോട് വയലിൽ ഒരു പണിക്കുമില്ല, കൃഷിപ്പണിക്കില്ല. അവർ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ കൃഷി ഉപേക്ഷിക്കുന്നു. അത് മാത്രമല്ല 40 വയസ്സ് താഴെയുള്ള ആരും ഇപ്പം കൃഷിയിലില്ല. ഇവിടെ ഏത് വീട്ടിൽ പോയി എടുത്താലും അറിയാം 40 വയസ്സ് താഴെയുള്ള ആരും കൃഷി ചെയ്യുന്നില്ല. അത് കൃഷി എന്ന് പറഞ്ഞാൽ അവർക്ക് അലർജിയാണ്. കാരണം ആ സിസ്റ്റം അങ്ങനെ ആക്കിയെടുത്തു, നമ്മൾ ആക്കിയെടുത്തു.
അങ്ങനെ ആയില്ലേ?
ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിഫലം വേണ്ടേ?
അതെ അതെ അതെ
ഇത് എന്താണ് ചെയ്തു കഴിയുമ്പോൾ വൈകുന്നേരം ആട്ടും തുപ്പുവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
കൃഷിക്കാരെ ആട്ടും തുപ്പും ചെയ്യുമ്പോൾ അവർ കൃഷിക്കാരൻ ചെയ്യും, ഉപേക്ഷിക്കും. അപ്പോൾ അവരുടെ മക്കളെ, നിങ്ങളെന്തിനാ മക്കളെ ആട്ടും തുപ്പും കേൾക്കണം, നിങ്ങൾ വേണ്ട, നിങ്ങൾ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കോന്ന് പറയും.
കുരുമുളകിന് വില കുറഞ്ഞപ്പോ ഈ മറ്റേ റബ്ബർ വെച്ചവരും പെട്ടു അല്ലേ?
അപ്പോൾ ഒറ്റ വിട്ടു, എല്ലാവരും വിട്ടു, കവറിന് വിലയില്ല.
റബ്ബറിനും വിലയില്ല.
ബ്രസീലിലെ കാപ്പി പോയത് കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ കാപ്പിക്ക് വില കൂടി. ഇപ്പോൾ കാപ്പിക്ക് ഇന്ന് 203 204 ഉണ്ട്.
അതെ. ഉം.
എന്തുകൊണ്ടാണ്? ബ്രസീലിൽ പോയപ്പോൾ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഒരു നിശ്ചയമായൊരു സ്ഥായി, ഒരു മിനിമം പ്രൈസ് അതെപ്പോഴും കിട്ടണം, നഷ്ടമില്ലാത്ത വിധത്തിൽ.
അതിനുള്ള സംവിധാനങ്ങളുണ്ടാകണം അവിടെ. തേങ്ങ ഇപ്പോൾ 35-ന് എടുക്കുമെന്ന് പറയുന്നു സർക്കാർ. അതെന്ത് ചെയ്യണം? എടുക്കുമെന്ന് പറയുന്നതല്ലാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ സൗകര്യം നോക്കണം പൈസ കിട്ടണമെങ്കിൽ.
തേങ്ങ അല്ലേ?
അത് 29 രൂപ കൈ കിട്ടുള്ളൂ, ബാക്കി 5 രൂപ കിട്ടണമെങ്കിൽ പിന്നെ ഏതെങ്കിലും കാലത്ത് കിട്ടുക.
കയ്യോടെ കൈ കിട്ടിയല്ല.
കഴിഞ്ഞ കൊല്ലമൊക്കെ നെല്ല് കൊടുത്തൊക്കെ 4-5 മാസം കഴിഞ്ഞാൽ നെല്ല് കിട്ടുന്നത്. അവൻ പലിശയ്ക്ക് പണം എടുത്തിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് 5 കൊടുത്തു കഴിഞ്ഞാൽ 5 മാസം കഴിയുമ്പോൾ പണം കിട്ടാൻ കാര്യമുണ്ടോ? ഈ 5 പലിശ അവൻ കൊടുക്കണ്ടേ?
ഗ്യാസ് കുറ്റിയുടെ സബ്സിഡി കിട്ടുന്ന പോലെ അല്ലേ?
അതെ,
ഒരിക്കലും കിട്ടിയല്ലോ.
അതാണ് എൻ്റെ സ്ഥിതി.
അതുപോലെ തന്നെ ഈ വരൾച്ചയുടെ പ്രശ്നത്തിന്റെ ഒപ്പം തന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യവും ഈ ഒരു പ്രദേശത്ത്, ഈ പ്രദേശമല്ല, അത് wayanad ടിൽ എല്ലായിടത്തും വളരെ രൂക്ഷമായിട്ടുള്ളൊരു കാര്യമാണ്.
പറിക്കില്ല. അങ്ങനെ പന്നി മാനൊക്കെ
അത് ഇവിടെയും ഉണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും
ഇതൊക്കെ മാൻ തിന്നു പോയതാ.
അതെ,
മാന് കൈ കൊണ്ട് മാന്തി ഇട്ട് കാച്ചിൽ തിന്നിട്ട്, മാൻ തിന്നും കാച്ചിൽ.
മാനും തിന്നാൻ തുടങ്ങി അല്ലേ? സാധാരണ പന്നിയാണ് നമ്മൾ കേട്ടോണ്ടിരുന്നത്, ഇപ്പം മാനുമായി കേട്ടോ.
പന്നി എനിക്ക് പന്നി ശല്യം ഉണ്ടായിട്ടില്ല. പന്നി മേലോട്ട് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല.
ഇപ്പം എല്ലാ തരത്തിലും
ഇവിടെ ഒക്കെ മാൻ തിന്നു. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ എല്ലാം മാൻ തിന്നു പോയത്. ഇതിനകത്തൊന്നുമില്ല കാച്ചിൽ.
ആണല്ലേ?
ഇതൊക്കെ മാനിൻ്റെ കാഷ്ടം കിടപ്പുണ്ടായിരുന്നു ഇവിടെയൊക്കെ.
ഓ, മാനൊക്കെ ഇങ്ങനെ കൃഷി നശിപ്പിക്കുന്ന ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഇങ്ങനെ നശിപ്പിക്കും മാൻ. അയ്യോ, ഞാൻ എല്ലാ വർഷവും കാച്ചിൽ പുള്ളിമാനും കലമാൻ രണ്ടുമുണ്ട്, എല്ലാ മാനുണ്ട്.
ഓ ഓ ഓ, അതായത് ഈ പുള്ളിമാൻ തന്നെയല്ലേ? ഉണ്ടല്ലേ?
നെല്ലി ഇവിടെ കുറേ നെല്ലിയാൻ നട്ടു. ഒറ്റ എണ്ണല്ലോ ഒരു ഈ പൊക്കാകുമ്പോഴേക്കും അതിൻ്റെ ചുവട് ഇവിടെ ഉണ്ടായിരുന്ന ഇതതിന് ചുറ്റിയാ നിൽക്കുന്നത്. ഒക്കെ ഇത്ര നെല്ലിനൊക്കെ ഇവിടെ തോല് കടിച്ചത് തിന്നു.
തോല് കടിച്ചു തിന്നും അല്ലേ? ഓ,
അവന് നെല്ലി പോകും, അങ്ങനെ നെല്ലി ഉണങ്ങിപ്പോയി. കുറേ നെല്ലി നട്ടതാ.
ഒരു സാധനം നട്ടാ കിട്ടിയല്ലേ? ഒരു സാധനം നട്ടാ കിട്ടിയല്ലേ?
ഒരു സാധനം നട്ടാണുള്ളത്.
അപ്പം നമ്മൾ ഫ്രാൻസിസ് ചേട്ടൻ്റെ ആ ഒരു പറമ്പിൻ്റെ അവസ്ഥയും കണ്ടു, ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളും നമ്മൾ കേട്ടു. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക. അല്ലാത്തടത്തോളം കാലം ഇവിടെ ഒരിക്കലും കൃഷി വാഴില്ല. മിക്കവാറും പേരും കൃഷി ഉപേക്ഷിച്ച് പോകുന്ന ഒരു രംഗം നമ്മൾ ചേകാടി ഭാഗത്തൊക്കെ കണ്ടാണ്. ഒരു വർഷം 2 വിളവൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഒന്നിലേക്ക് ചുരുങ്ങി പലരും നിർത്തി ഉപേക്ഷിച്ച് പോയി. നെല്ലിന് വിലയില്ല, കാപ്പിക്ക് ഇപ്പോൾ ഒരു ബ്രസീലിലെ പ്രശ്നം ഉള്ളതുകൊണ്ട് മാത്രം കാപ്പിക്ക് വിലയുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ കാപ്പി ഇല്ലാണ്ടായിപ്പോയി. അതുപോലെ തന്നെ കുരുമുളക് ഇപ്പോൾ വരൾച്ചയുടെ പ്രശ്നം നേരിടുന്നു. റബ്ബർ കർഷകർക്ക് വിലയില്ല. ഇപ്പം എല്ലാ തരത്തിലും ഇങ്ങനെ വിലയില്ലാതെ ബുദ്ധിമുട്ടുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ വരൾച്ചയുടെ പ്രശ്നം നമ്മളിപ്പോൾ ഈ കണ്ട പോലെ തന്നെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കാപ്പിത്തോട്ടങ്ങളും അതുപോലെ തന്നെ കുരുമുളകും ഒക്കെ കൊടിയൊക്കെ ഉണങ്ങിപ്പോയി നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ നമ്മൾ കാണുന്നത്. ഏതായാലും ഇതിന് ഒരു കൃത്യമായ ഒരു പരിഹാരം സർക്കാർ തലത്തിൽ തന്നെ ഉണ്ടായില്ലെങ്കിൽ ഇത് ഭാവിയിൽ ഇത്തരം കൃഷിയൊക്കെ ആൾക്കാർ ഉപേക്ഷിച്ച് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. മാത്രമല്ല ഒത്തിരി ആൾക്കാർ ഇതുമൂലം പട്ടിണിയിലേക്കും പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മൾ ഇതൊരു ചെറിയൊരു വിഷയമായിട്ട് നമ്മൾ കാണേണ്ട കാര്യമല്ല. ഇതൊക്കെ ഒരു തുടക്കമാണ്, പല വരൾച്ചയുടെയും തുടക്കം തന്നെയാണ്. ചിലപ്പോൾ അടുത്ത വർഷം ഇതിലും ഭീകരമായിട്ടുള്ള വരൾച്ചയാലും വരാൻ പോകുന്നത്. wayanad ഈ pulpally ഈ പ്രദേശമൊക്കെ എന്ന് പറഞ്ഞാൽ കർണാടകയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ കർണാടകയിലെ ഒരു കാലാവസ്ഥ ഇങ്ങോട്ടും വരുന്നുണ്ട്. മഴനിഴൽ പ്രദേശമായിട്ട് ഇതും മാറുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് മുൻകൂട്ടി കണ്ടു തന്നെ ഇങ്ങോട്ട് വെള്ളത്തിന്, അതായത് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അനാവശ്യമായിട്ട് വെറുതെ ഒഴുകി പോവുക കബനി പുഴ വഴി മറ്റേ ബീച്ചനഹള്ളി ഡാമിലേക്ക് നമുക്ക് 3 TMC വെള്ളം ഉപയോഗിക്കാം എന്നുള്ള ഒരു കരാറ് നിൽക്കുന്ന ആ സമയത്ത് തന്നെ അതൊന്നും ഉപയോഗിക്കാതെ വെറുതെ ഒഴുകി അങ്ങോട്ട് പോവുകയാണ്. ഇത്രയും നമുക്ക് വെള്ളത്തിന് ഇത്രയും സ്രോതസ്സ് ഉണ്ടായിട്ട് പോലും നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള അവസ്ഥ. ഏതായാലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തട്ടെ എന്ന് മാത്രമേ എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.